നമ്മളിതിന് പേരിട്ടിരിക്കുന്നത് എഗ്ഗ് ബോൾസ് എന്നാണ് കേട്ടോ. ഉൾഭാഗം വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ട കൊണ്ടൊരു സ്നാക്സ് ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും പേരുണ്ടോ?
ഇല്ല.
അപ്പോൾ ആർക്കും അതിനെപ്പറ്റി പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു തട്ടിക്കൂട്ടിയൊരു എഗ്ഗ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അല്ല കുഞ്ഞാ, അപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ആ ആ മുട്ടയും കൊണ്ട്.
ഒരു സാധനം, മുട്ട കൊണ്ടൊരു സാധനം.
ആ
അപ്പോൾ അവരുടെ പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അടുക്കളയിൽ അതിൻ്റെ പ്രിപ്പറേഷനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടന്നാലോ? അപ്പോൾ എല്ലാവർക്കും
ആ സ്വാഗതം.
സ്വാഗതം. അങ്ങനെ നമ്മൾ അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എഗ്ഗ് റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് ഓരോന്ന് പറഞ്ഞേ.
ഇത് കറിവേപ്പില,
അത് മല്ലിയിലയ്ക്ക് പകരം അല്ലേ? കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില. ഇത് മൈദ.
മൈദ, സവോള,
സവോള ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നു.
ഇഞ്ചി, പച്ചമുളക്, ഇത് കുരുമുളക് പൊടി, ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അത് ബ്രെഡ് പൊടിച്ചത്.
ഓക്കെ, ഇത് ബ്രെഡ് പൊടിച്ചെടുത്തത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് മുട്ട. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം മുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനി എന്താ ചെയ്യുന്നത്?
മുട്ട ഇത് ചെറിയ രീതിയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം.
ഗ്രൈൻഡ് ചെയ്തെടുക്കണം അല്ലേ? ഓക്കെ, ചെറിയ രീതിയിൽ ഇതാ ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി സവോള,
നമ്മൾ അരിഞ്ഞു വെച്ച മുട്ടയിലേക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുക്കുകയാണ്.
ഇഞ്ചി, പച്ചമുളക്,
ഓക്കെ, ഇഞ്ചിയും പച്ചമുളകും ഇട്ടു.
ഇനി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി,
ഓക്കെ, എല്ലാം കൂടി അതിലേക്ക് ഇട്ടിരിക്കുകയാണ്.
കറിവേപ്പില,
കറിവേപ്പില, മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇടാം.
ഇനി 2 സ്പൂൺ മൈദ.
2 സ്പൂൺ മൈദ.
ഇനി ഇത് നന്നായിട്ട് ഇളക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇൻഗ്രീഡിയൻസിലേക്ക് മുട്ട നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിത് ചെറിയ ബോളുകളുടെ രൂപത്തിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ബോൾ ഷേപ്പിലോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിലാക്കിയെടുക്കാം. നമ്മൾ ചെറിയ ബോളിൻ്റെ രൂപത്തിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ചെറിയ ബോളുകളാക്കാം. അതുകൊണ്ടോ ഇതുപോലെ ചെറിയ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇതിപ്പോൾ വേണമെങ്കിൽ സ്ക്വയറോ അല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിന് ഇതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ബോൾ പോലെ ആക്കിയെടുക്കുകയാണ്.
നമ്മളൊരു 3 മുട്ട വേറൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോന്നും ആ മുട്ടയിൽ മുക്കിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇനി ചെറിയ രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഈ ഉണ്ട ഉരുട്ടി വെച്ചേക്കുന്നത് നമ്മൾ മുട്ടയ്ക്കകത്തിട്ട് ഇങ്ങനെ ഇട്ടിളക്കിയിട്ട്
മുട്ടയ്ക്കകത്താക്കി മുക്കിയിട്ട് നേരെ നമ്മൾ ബ്രെഡാണ് ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത്, അതിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തേക്കുവാണ്.
എന്നാലേ ഉള്ളൂ നന്നായിട്ട് എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. നമ്മൾ ആ മുട്ടയിൽ മുക്കിയിട്ട് ആ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് മുക്കി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്. ഇത് കണ്ടല്ലോ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്നത്.
ആ.
അപ്പോൾ ഇതെല്ലാം മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചീഞ്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോ സൈഡും അങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല രീതിയിലായി കഴിയുമ്പോൾ കരിഞ്ഞ് പോവാതെ നമുക്ക് ഇത് മാറ്റി അടുത്ത സെക്ഷൻ ഇടാം. അപ്പോൾ ഏകദേശം നമ്മുടെ മുട്ട സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ നമ്മൾ പതുക്കെ കോരി മാറ്റുവാണ് കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ നേരെ വീണ്ടും എണ്ണയിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ഇതുണ്ടോ, നല്ല എണ്ണയിൽ കിടന്ന് ശരിക്ക് മൊരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ അവിടെ ചീഞ്ചട്ടിയിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് പെട്ടെന്ന് തന്നെ വീടുകളിൽ ചായക്കൊക്കെ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അങ്ങനെ നമ്മുടെ എഗ് റെസിപ്പി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം എണ്ണയിൽ വറുത്ത് നല്ല കിടിലനാക്കി എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇതിന് എഗ് ബോൾസ് എന്ന് പേരിടാം കേട്ടോ. നമ്മൾ തന്നെ ഒരു പേരിടുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ എഗ് ബോൾസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇനി. എന്തായാലും നല്ല എല്ലാം നല്ല സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ? അങ്ങനെ ഫൈനലി ഇതാ നമ്മുടെ എഗ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് പേരിട്ടിരിക്കുന്നത് എഗ്ഗ് ബോൾസ് എന്നാണ് കേട്ടോ. കണ്ടോ, നല്ല കിഡിലിനായിട്ട് വെന്ത് കളറൊക്കെ മാറി നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ വീടുകളിൽ ഒരു സ്നാക്സ്, അതായത് മുട്ട കൊണ്ടൊരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ മുട്ട ബജി അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതിൽ നിന്ന് മാറി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. സംഭവം അടിപൊളിയായിട്ടുണ്ടോ, ഒരു രക്ഷയില്ല. ഇതാ നോക്കിയേ, ഉൾഭാഗം വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സംഭവം നൈസാണ്. നമ്മൾ എത്ര നാൾ ഉണ്ടാക്കിയാലും ഈ സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും മുട്ടയും സവോളയും അതുപോലെ എല്ലാ മസാലക്കൂട്ടും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ ബ്രെഡിൻ്റെ ആ ഒരു മുകളിലത്തെ കോട്ടിങ് ഉള്ളതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റാണ് വന്നിരിക്കുന്നത്. ശരിക്കും സംഭവം അടിപൊളി. അപ്പോൾ നമുക്ക് അമ്മേനെ കൊണ്ടും അശ്വതിനെ കൊണ്ടും കുഞ്ഞിനെ കൊണ്ടൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. ഫില്ലിങ്സ് ഒക്കെ കറക്റ്റ് വന്നിട്ടുണ്ട്. നമുക്കൊരു അടിപൊളിയാക്കി സ്നാക്സ് ആക്കി കഴിഞ്ഞാൽ വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതെടുത്തോണ്ട് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
നല്ല
നല്ല.
ശരിക്കും നല്ല, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കി നോക്കുന്നവർ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കി നോക്കണം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കണ്ടോ, എല്ലാവരും ഇതാ അടുത്ത് നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല എരിവ്.
കണ്ടോ,
കഴിച്ചോ.
നല്ല അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ എഗ് ബോൾസ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞി കുക്കിംഗ് വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതിലേക്കും ബൈ.